കേരളീയരുടെ മാത്രമെന്നറിയത്തില്ല, ദേശീയ റൈൻകോട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇത്. എൻ്റെ കയ്യിലുണ്ട് ഏകദേശം നല്ല റേറ്റിൻ്റെ, ഏകദേശം 2000 രൂപയും 1500 രൂപയുടെ, പിന്നെ വില അറിയത്തില്ലാത്ത ഒന്ന് രണ്ട് കോട്ടുകൾ, അങ്ങനെ കോട്ടുകളൊക്കെ പലതരം കോട്ടുകളുണ്ട്. പക്ഷേ വേറെ എത്രയൊക്കെ കോട്ടുകളുണ്ടെങ്കിലും നമുക്കൊരാവശ്യത്തിന് ദേ ഈ സാധനം ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലുള്ള റൈൻകോട്ട് ഉപയോഗിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടേക്കണേ. പ്രത്യേകിച്ച് ഇതിൻ്റെ റേറ്റ് തന്നെയാണ്. ഇപ്പം 80 രൂപയ്ക്കും 60 രൂപയ്ക്കും 100 രൂപയ്ക്കും, ഞാനിത് മേടിച്ചത് 100 രൂപയ്ക്കാണ്. അപ്പം അതുപോലെ റേറ്റുകൾക്ക് ഈ റൈൻകോട്ട് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ചൊരു കേരളത്തിലെ പ്രത്യേകിച്ചൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ റൈൻകോട്ട് അങ്ങ് എടുത്തിട്ട് വണ്ടിയിലങ്ങ് കയറാൻ നിൽക്കുമ്പോൾ ഇത് നോക്കി കഴിഞ്ഞാൽ റൈൻകോട്ട് മഴ വരുന്നത് കൊണ്ട് റൈൻകോട്ട് എടുത്തിട്ട് വണ്ടിയിലോട്ടങ്ങ് കയറാൻ നിൽക്കുമ്പോഴത്തേനും മഴ പോയി. ഇത് മറ്റേ കോട്ടാണെങ്കിലോ ഞാൻ ഈ യാത്രയുടെ ഇടയിൽ എത്ര തവണ എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ അത്യാവശ്യം എല്ലാ സാധനങ്ങളും എല്ലാം എടുത്തു വെച്ചത് ഭദ്രമായിട്ട് മടക്കിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ വെച്ചിട്ടുണ്ടാവുക. ആ മടക്കി വെച്ചതെന്ന് സാധനം എടുത്ത് ഇട്ട് പാൻ്റിട്ട് കോട്ടിട്ട് ഈ ബാഗ് അതിൻ്റെ ഉള്ളിലാക്കി, കളക്ഷൻ്റെ സാധനങ്ങളൊക്കെയാണല്ലോ. അപ്പം ഇതെല്ലാം ആക്കി റെഡിയാക്കി വണ്ടിയിലോട്ടങ്ങ് കയറുമ്പോഴത്തേനും ഫുൾ വെയിലെന്ന് പറഞ്ഞാൽ ചൂടെടുക്കണ വെയിലായിരിക്കും. അതഴിച്ച് വന്നൊരു വിധം ആകുമ്പോഴത്തേനും ദേഷ്യം വരും. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് മിക്കവാറും ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ കളക്ഷനും കാര്യങ്ങൾക്കായിട്ട് പോകുന്ന സമയത്ത് എനിക്കങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ എന്നാ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴ കുറഞ്ഞ കഴിഞ്ഞ പരിപാടി കണ്ടോ, സംഭവം ഫ്രീ ആയി. ഇതാ സാധനം എടുത്ത് വെച്ചു. ഇനി നോക്കിക്കോട്ടോ, കോട്ടങ്ങ് എടുത്ത് മാറ്റി വെച്ചില്ലേ, ഇനിയിപ്പം മഴ പെയ്യും. ഇതാണ് അവസ്ഥ. അപ്പം പെട്ടെന്ന് എടുത്തു വെക്കാനും പിന്നെ ചില അടിച്ചു മാറ്റുന്ന ടീമുകളുണ്ട്. കോട്ട് എവിടെയെങ്കിലും വെക്കേണ്ട താമസമേ ഉള്ളൂ, ഏതിലേ എടുത്തുകൊണ്ട് പോകുന്നതെന്ന് അറിയത്തില്ല. എൻ്റെ ഒരു 1500 രൂപയുടെ കോട്ട് മേടിച്ചിട്ട് പുതിയ കോട്ട് മേടിച്ച് വണ്ടിയിൽ ഞാൻ ആദ്യത്തെ തവണ ഒരു തവണ ഇട്ടതിന് ശേഷം വണ്ടിയിലോട്ട് മഴയായിരുന്നു. അപ്പം അത് കുടഞ്ഞ് വണ്ടിയിലോട്ട് എടുത്ത് വെച്ചിട്ട് ഒരു കടയിലോട്ട് കയറി തിരിച്ചു വരുമ്പോഴത്തേനും റൈൻകോട്ട് കാണാനില്ല, ആരോ എടുത്തിട്ട് പോയി. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. ആരുടെയെങ്കിലൊക്കെ എന്തെങ്കിലും സാധനം വണ്ടിയിലിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പം എടുത്തോണ്ട് പോകും. പിന്നെ ഈ വണ്ടിയിൽ തൂക്കിയിടുന്ന കാറുകളുടെ സൈഡിലെല്ലാം ഇങ്ങനെ തൂക്കിയിടുന്ന എന്തെങ്കിലും ലൈറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ സന്തോഷത്തോടെ ഇഷ്ടത്തോടെ എന്തെങ്കിലും മേടിച്ചു വെച്ച സാധനം ഉണ്ടെങ്കിൽ അവന്മാർ അത് അപ്പം അടിച്ചുകൊണ്ട് പോകും. അങ്ങനെയുള്ള കുറേ കുരുത്തം. ഇതാണ് നമ്മുടെ കോട്ടിൻ്റെ വിശേഷം. 100 രൂപയുള്ളൂ. വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇതിൻ്റെ പരസ്യത്തിനായിട്ട് ചെയ്തതല്ല കേട്ടോ. ഞാനിപ്പം നമ്മുടെ അനുഭവം കൊണ്ട് ഞാനിപ്പം ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഞാനിതിട്ട് ബാഗിൽ നിന്ന് എടുത്ത് ഇതിൽ ഞാൻ ഇട്ടത് തൊട്ടതേ നോക്കി പുറകിൽ നോക്കി എന്ത് വെയിലാന്ന്.
മറ്റേ കോട്ടാണെങ്കിൽ അഴിച്ചെടുത്ത് പിന്നെയും മടക്കി എടുത്ത് വെച്ച് ബാഗിൽ വൃത്തിയായിട്ട് എടുത്ത് വെച്ചില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചേട്ടന്മാരടിച്ചുകൊണ്ട് പോകും. ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല, എവിടെ വെച്ചാലും ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലുള്ളതുകൊണ്ട് ഒരു പ്രശ്നമില്ല. എങ്കിലുള്ള അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടേക്കണേ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചിക്കേ ബൈ. എപ്പോഴും പറയാൻ മറന്നു പോവാ, നിങ്ങൾ ഇതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല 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 വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണാം. Take care, bye.